സീതാപരിത്യാഗം. അന്നേരം വിജയനും മധുദത്തനും കൂടി വന്നിതു കാശ്യപനും പിംഗലൻ സുരാജിയും മാഗധൻ കാലകനും ഭദ്രനും ഇവരെല്ലാം ആഗതന്മാരായിതു സേവിപ്പാൻ നരേന്ദ്രനെ. വന്നിച്ചു കൂപ്പി സ്തുതിച്ചിടിനാരവരെല്ലാം. നന്ദിച്ചു നരേന്ദ്രനും ചോദിച്ചാനവരോടു, നിങ്ങൾ ചൊല്ലണം പരമാർത്ഥ വൃത്താന്തമെല്ലാം ഇങ്ങനെ നമ്മെ കൊണ്ടും അനുജന്മാരെ കൊണ്ടും മാതാക്കന്മാരെ കൊണ്ടും ജാനകി തന്നെ കൊണ്ടുമേതൊരു ജാതി പറയുന്നിതു മഹാജനം എന്നതു കേട്ടു തൊഴുതുണർത്തിച്ചിതു ഭദ്രൻ മന്നവാ മഹാജനവാദങ്ങൾ ചൊല്ലിടുവൻ. വാരിധി തന്നിൽ ചിറകെട്ടി ലങ്കയിൽ ചെന്നു ഘോരനാം ദശാസ്യനെ രാക്ഷസപ്പടയോടും നിഗ്രഹിച്ചീരേഴു ലോകങ്ങളും ധർമ്മത്തോടെ വ്യഗ്രം തീർത്താരീ വണ്ണം രക്ഷിക്കുന്നതു പാർത്താൽ പണ്ടുണ്ടായി വന്നീലാരുമീ വണ്ണം നരേന്ദ്രന്മാരുണ്ടായി വന്നിടുകയുമില്ലിനി മേലിലേവം. എന്നെല്ലാം ഓരോ വിധം നിന്തിരുവടി തന്നെ വർണ്ണിച്ചു പറയുന്നു നാനാലോകരുമെല്ലാം എന്നതു കേട്ടു രാമചന്ദ്രനുമരുൾ ചെയ്തു, നന്നു നന്നിത്തം വർണ്ണിക്കുന്നതു മതി മതി. രാജസന്നിധിയിങ്കൽ ദോഷങ്ങൾ മറച്ചോരോ പൂജനീയങ്ങളായ ഗുണങ്ങൾ വർണ്ണിച്ചിടും. അങ്ങനെ ലോകസ്വഭാവം പുനരെന്നാലതു മംഗലമല്ല, സത്യം ചൊല്ലുന്നതത്രേ നല്ലു. പാർക്കുമ്പോൾ ഗുണദോഷം മിശ്രമായിട്ടേയുള്ളൂ, ആർക്കുമേ ഗുണജാലം ദോഷം കൂടാതെ വരാ. ചൊല്ലു നീ ദോഷമായിട്ടുള്ളതുമിനിയെന്നു ചൊല്ലിയ നൃപനോടു ഭദ്രനുമുര ചെയ്താൻ. അച്യുതനോടു സമനായ രാഘവൻ പുനരിച്ചെയ്ത കർമ്മമെന്തു മറ്റുള്ളോർക്കറിയാവോ? ന്യായമില്ലാതെ ദശകണ്ഠനാം നിശാചരൻ മായയുമേറ്റുമുള്ളോൻ കട്ടുകൊണ്ടങ്ങു പോയി ലങ്കയിൽ പലകാലം വെച്ചിരുന്നവൾ തന്നെ ശങ്ക കൂടാതെ പരിഗ്രഹിച്ചതെന്തു രാമൻ? രാജാവു കൽപ്പിച്ചതു കാര്യമെന്നൊഴിഞ്ഞു മറ്റാചാരമെന്തു പറയുന്നതു പൗരജനം എന്നെല്ലാം ചിലർ പറയുന്നതു കേൾപ്പാനുണ്ടു. മന്നവാ മറ്റൊന്നില്ല ദോഷമായിട്ടു ചൊൽവാൻ. രാഘവനതു കേട്ടു വിജയാദികൾ തമ്മെ വേഗേന സമ്മാനിച്ചു യാത്രയും വഴങ്ങിനാൻ. സന്തോഷമോടുമവർ പോയതു നേരമുള്ളിൽ ചിന്ത പൂണ്ടുറക്കറ പുക്കിതു രഘുനാഥൻ.
പ്രത്യുഷസ്സിനു പുനരുത്ഥാനം ചെയ്തു രാമഭദ്രനും നിയമങ്ങൾ കഴിഞ്ഞോരനന്തരം ആദരപൂർവം പ്രതീഹാരികളോടും ചൊന്നാൻ, സോദരന്മാരെ വരുത്തിയിടുവിൻ വിരയെ പോയി. ദോസ്തന്മാരതു കേട്ടു വേഗേന ചെന്നു തൊഴുദാസ്തയാ ചൊല്ലിയിടിനാരരുൾ ചെയ്തവയെല്ലാം. സത്വരം പുറപ്പെട്ടാരവരുമെന്തെന്നൊരു ചിത്തചാഞ്ചല്യത്തോടു വന്നടി വണങ്ങിനാർ. രാഘവൻ ഭ്രാതാക്കളെ ഗാഢമായ ആശ്ലേഷം ചെയ്തു രാഘഭാരേണ പിടിച്ചിരുത്തിയരുൾ ചെയ്തു. പ്രാണനായതു നിങ്ങളെനിക്കു ബാലന്മാരെ, പ്രാണൻ പോയിടും മമ നിങ്ങളെ പിരിയുമ്പോൾ. നിങ്ങൾക്കു വേണ്ടി തന്നെ രാജഭാരത്തെയെല്ലാം ഇങ്ങനെ വഹിക്കുന്നു ഞാനെന്നതറിഞ്ഞാലും. മേദിനി തന്നിൽ ദശരഥനു തനയനായി ജാതനായി ധർമ്മപരിപാലനം ചെയ്തു വാണേൻ. സൂര്യവംശത്തിനൊരു കളങ്കമുണ്ടാകാതെ ആര്യന്മാരാലും സുപൂജിതനായി ഇത്ര നാളും ഇന്നിപ്പോൾ അപവാദം മുറ്റി വന്നിരിക്കുന്നു എന്നതു നിങ്ങളോടു ചൊല്ലുവാൻ ചൊല്ലിവിട്ടേൻ. ഒരാണ്ടു ലങ്ക തന്നിലിരുന്ന സീത തന്നെ യോരാതെ കൈക്കൊണ്ടതു നന്നല്ല രഘുവരൻ. ഇങ്ങനെ മന്ത്രിക്കുന്നു പുരവാസികളെല്ലാം. നിങ്ങളതേതും ധരിച്ചില്ലല്ലോ ബാലന്മാരെ. ഞാനിതിനുപായവും കണ്ടിട്ടുണ്ടിപ്പോളതു മാനസേ ധരിച്ചാലും ചൊല്ലുവനതു കേൾപ്പിൻ. ഗർഭിണികൾക്കു രുചിയുണ്ടാമോരോ നിലതു മിപ്പോഴെന്തോ നിലാശ നിനക്കെന്നവളോടു ചോദിച്ചേനിന്നലെ ഞാൻ. അന്നേരം അവൾ ചൊന്നാൾ, ചേതസി കൊതി എനിക്കൊന്നിലുണ്ടറിഞ്ഞാലും താപസാശ്രമങ്ങളിലൊരു നാൾ മുന്നേ പോലെ താപസീ ജനത്തോടും കൂടി വാഴുവാനെന്നു. എങ്കിലോ സൗമിത്രിയെ തുണയും കൂട്ടി നാളെ സങ്കടം കൂടാതെ കണ്ടയക്കാമെന്നു ഞാനും പറഞ്ഞേനതിന്നിനി സൗമിത്രി വൈകിടാതെ പറഞ്ഞ വണ്ണം തന്നെ കൊണ്ടുപോകയും വേണം. തേർമേലെ കരയേറ്റി സുമന്ത്രരോടും കൂടെ വാൽമീകി മുനി പ്രവരാശ്രമോപാന്തത്തിങ്കൽ വൻകാട്ടിൽ കൊണ്ടേ കളഞ്ഞിങ്ങു നീ പോന്നിടുക. ശങ്കിക്ക വേണ്ട നീ ഞാൻ ചൊന്നതു കേൾക്കേ വേണ്ടു. ഒന്നിനി മറുത്തിതിനെന്നോടു ചൊല്ലുന്നവരെന്നുടെ ശത്രുക്കളാകുന്നതെന്നതു നൂനം. ജാനകി താനും ഞാനും സൗമിത്രേ നീയും കൂടി കാനനെ തപസ്സു ചെയ്തിരുന്നിടിന കാലം മാനിനെ പിടിപ്പാനായി ഞാൻ പോയ നേരം നീയും ജാനകി വാക്കു കേട്ടു വേറിട്ടോരവസരം കണ്ടു രാവണനൊരു ഭിക്ഷുവേഷത്താൽ കട്ടുകൊണ്ടുപോയി ലങ്കാപുരം തന്നിൽ വെച്ചൊരു ശേഷം സുഗ്രീവൻ തന്നെ കണ്ടു സഖ്യം ചെയ്തവനോടും നിഗ്രഹിച്ചിതു വാലിയാകിയ കപീന്ദ്രനെ.
മാരുതി മൈഥിലിയെ കണ്ടുവന്നൊരു ശേഷം വാരിധി തന്നിൽ ചിറകെട്ടി ലങ്കയിൽ ചെന്നു രാവണൻ തന്നെ പടയോടു നിഗ്രഹിച്ചു നാം രാവണ സഹജനെ വാഴിച്ചു ലങ്ക തന്നിൽ. മേദിനി സുതയെ കൊണ്ടഗ്നിപ്രവേശം ചെയ്യിച്ചാതി കൈക്കൊണ്ടു നിൽക്കും നേരത്തു വന്യദേവൻ ജാനകി തന്നെ കൊണ്ടെന്നുടെ കയ്യിൽ നൽകി മാനിനിക്കൊരു ദോഷലേശമില്ലെന്നു ചൊന്നാൻ. ദേവേന്ദ്രാദികളായ ദേവകൾ മുനികളും ദേവദേവേശൻ മഹാദേവനും വിരിഞ്ചനും യോഷമാർമണിയായ ജാനകീ ദേവിക്കൊരു ദോഷമില്ലെന്നു ചൊന്നതൊക്കെ നീ കേട്ടായല്ലോ. ഞാൻ അതുമൂലം പരിഗ്രഹിച്ചു വിശ്വാസേന ജാനകി തന്നെ ഇതു കാരണമായിട്ടിപ്പോൾ. ദുഷ്കീർത്തി പരന്നിതു നാട്ടിലെല്ലാം ഈ മമ ദുഷ്കീർത്തി കളവാനായി കളയാം നിങ്ങളെയും. മാതാക്കന്മാരാകിലും രാജ്യമെന്നാകിലും ഞാനേതുമേ മടിയാതെ കളവൻ പഴി തീർപ്പാൻ. ജാഹ്നവീ തീരെ മഹാകാനനെ മടിയാതെ ജാനകി തന്നെ കൊണ്ടേ കളഞ്ഞു പോന്നീടു നീ. അല്ലലാമിതോ വിചാരിച്ചു ചെയ്യേണമേറ്റമല്ലാതൊന്നിതു പുനരെന്നൊരുവൻ ചൊല്ലുകിൽ. എന്നുടെ വൈരിയവനാകുന്നിതുമൂലം ഖിന്നനാകൊല്ല നിയോഗം മമ കേൾക്ക വേണ്ടു. ആറൊഴുകിയിടും വണ്ണം കണ്ണുനീരുടനുടൻ മാറാതെ ഒഴുകിപ്പോയി തന്നെ മണിയറ തന്നിൽ പൊക്കടച്ചുടൻ പര്യങ്കമതു തന്മേൽ. ചെന്നുടൻ കിടന്നിതോ മന്നവൻ ശോകത്തോടെ. രാത്രിയും കഴിഞ്ഞിതോ ലക്ഷ്മണൻ തൊഴുതുടൻ ധാത്രീ നന്ദിനിയോടും മെല്ലവേ ചൊല്ലിയിടിനാൻ. കാനനഭൂമി തന്നിൽ താപസികളെ കാൺമാൻ ജാനകി പോക തേർമേലേറുക വൈകിടാതെ തേരൊരുമിച്ചു കൊണ്ടുവന്നിതു സുമന്ത്രരും. പോരികെന്നതു കേട്ടു ജാനകി സന്തോഷിച്ചാൾ. ഇന്നലെ മമ ഭർത്താ ചൊന്നതിനേതും നീക്കം വന്നില്ലെന്നോർത്തു കൗതൂഹലവും പൂണ്ടാളേറ്റം. പട്ടുകൾ വസ്ത്രാഭരണങ്ങൾ നല്ലവ മറ്റുമിഷ്ടമമ്മാറു മധുരദ്രവ്യമായിട്ടേറ്റം. ഭക്ഷണ സാധനങ്ങൾ എന്നിവ പലതരം ശിക്ഷയിൽ സംഭരിച്ചു സുഗന്ധദ്രവ്യങ്ങളും ചന്ദനാദികൾ മുനിപത്നികൾക്കാനന്ദമായി വന്നിച്ചാൽ ദാനം ചെയ്യുവാനെടുത്തു വൈദേഹിയും. യാത്രയുമയപ്പിച്ചു തേരതിൽ കരയേറ്റി യാസ്തയാ സൗമിത്രിയും തേരതിൽ കരേറിനാൻ. മന്ദമന്ദം തേർ നടത്തിയിടിനാൻ സുമന്ത്രരും. സുന്ദരിയതു നേരം ലക്ഷ്മണനോട് ചൊന്നാൾ, നന്നല്ല ശകുനങ്ങളെന്തു കാരണം ചൊല്ലിയിടെന്നുടെ ഭർത്താവിനു മനുജന്മാരായിടും.
നിങ്ങൾക്കും സുഖമല്ലീ നിമിത്തം കണ്ടതിപ്പോൾ. മംഗലമല്ല മൂലമെന്തിതിനെന്നു ചൊൽ നീ, ചൊല്ലുവാനില്ല വിശേഷിച്ചൊരാപത്തു ഭദ്രേ. നല്ലതു വന്നുകൂടുമില്ല സംശയമേതും. ധീരത കൊണ്ടു പരിതാപത്തെ മറച്ചുടൻ താരിൽ മാനിനി തന്നോടിങ്ങനെ പറഞ്ഞുടൻ. ഗൗതമീ തീരെ ചെന്നാരസ്തമിച്ചിടുന്നേരം യാമിനി കഴിഞ്ഞർക്കനുദിച്ചോരനന്തരം. തേരതിലേറി ചെന്നു ഗംഗാതീരവും പുക്കാർ വാരിയിലിറങ്ങി സന്ധ്യാനുഷ്ഠാനവും ചെയ്താർ. അമിന്ത്രാന്തകനായ സുമിത്രാതനയനു മർത്യനദിയെയും കടത്തി വേഗത്തോടെ. വാവിട്ടു കരയുന്ന ലക്ഷ്മണൻ തന്നെ നോക്കി ദേവിയോ മുര ചെയ്താളെന്തിതു കുമാരാ ചൊൽ, എന്തിനു കരയുന്നു, സന്താപമുണ്ടായതോമെന്തെന്നു പരമാർത്ഥം ചൊല്ലു നീ മടിയാതെ. അഗ്രജൻ തന്നെ പിരിഞ്ഞിരുന്നിട്ടില്ലയല്ലി വ്യഗ്രിച്ചു കരയുന്നു മുറ്റും ബാലകനാം നീ. രണ്ടു വാസരം പൊറുപ്പാനില്ല ശക്തിയൊട്ടും പണ്ടു നീ പിരിഞ്ഞറിയുന്നതുമില്ലയല്ലോ. എന്നെ നീ നിരൂപിക്കാമുന്നം ഞാനൊരാണ്ടേക്കു എന്നുടെ ഭർത്താവിനെ പിരിഞ്ഞു വാണേനല്ലോ. ഇന്നിനി മുനിപത്നിമാരെയും കണ്ടു നാളെ ചെന്നു നിൻ പൂർവജനെ കാണാമെന്നറിഞ്ഞാലും. എന്നിവ കേൾക്കുന്തോറും തന്നുള്ളിലടങ്ങാതെ വന്ന ദുഃഖത്താൽ വാവിട്ടുമുറയിട്ടാൻ തന്നോടു സനൽകുമാരൻ മുനിയരുൾ ചെയ്തതൊന്നേ നിരൂപിച്ചു നിന്നിതോ സുമന്ത്രരും. പിന്നെയും കരയുന്ന ലക്ഷ്മണൻ തന്നെ നോക്കി തന്നൊങ്കി വിഷണ്ണയായെന്തെന്നതറിയാഞ്ഞു. പിന്നെയും ചോദിച്ചിതു സൗമിത്രി തന്നോടപ്പോൾ എന്നെ കഷ്ടമേ നീ എന്തിങ്ങനെ ഖേദിക്കുന്നു? മുന്നം ഞാനിത്ര ദുഃഖമുണ്ടായിട്ടൊരു നാളും നിന്നെ കണ്ടിട്ടില്ലേറ്റം ധൈര്യമുണ്ടല്ലോ തവ. ദുഃഖത്തിൽ മൂലമെല്ലാം എന്നോടു ചൊല്ലിയിടണം, കൈക്കൊള്ളുക ധൈര്യം ഭവാൻ അജ്ഞാനിയല്ലയല്ലോ. ചൊല്ലു ചൊല്ലെന്ന സീതാ നിർബന്ധം കേട്ട നേരം ചൊല്ലിനാൻ സൗമിത്രിയും ഗദ്ഗതവർണ്ണങ്ങളാൽ. ചൊല്ലിയാൽ കേൾപ്പാൻ രഘുനാഥനോ പലരുണ്ടു, കല്യന്മാരായിട്ടവർ പലരുമിരിക്കവേ എന്നോടായതു നിയോഗിച്ചിതു രാമചന്ദ്രൻ. മുന്നം ഞാൻ ചെയ്ത ദുഷ്കർമ്മങ്ങൾ തൻ ഫലത്തിനാൽ എന്നോളം പാപം ചെയ്തിട്ടാരുമില്ലൊരിടത്തും പുണ്യമില്ലാതെ പുരുഷാധമനായേനല്ലോ.
വന്നിയിൽ ചാടിയിടണമെന്നു ചൊല്ലുകിലേതും ദണ്ഡമില്ലെനിക്ക് പരമിന്നതു പാർത്താൽ. കാളകൂടത്തെ കുടിക്കേണമെന്നരുൾ ചെയ്കിൽ കാലം വൈകാതെ കുടിക്കാം അതിനെളുതല്ലോ. ആർക്കുമോർത്താളും അരുതാത ദുഷ്കർമ്മം ചെയ്യുവാനാഖ്യാനം ചെയ്താനല്ലോ രാഘവൻ തിരുവടി. പണ്ടു ഞാൻ ചെയ്ത പാപമെന്തെന്റെ ഭഗവാനേ, കണ്ടീലൻ പ്രാണത്യാഗം ചെയ്യുവാനുപായങ്ങൾ. ഇങ്ങനെ പറകയും വീഴുകയും കരകയും തിങ്ങിന ദുഃഖം പൂണ്ട ലക്ഷ്മണൻ തന്നെ കണ്ടു വൈദേഹി വിഷണ്ണയായിതെന്തെന്നറിയാഞ്ഞു ഖേദേന ബാഷ്പം വാർത്തു ലക്ഷ്മണനോടു ചൊന്നാൾ. ഭർതൃശാസനം മമ സൗമിത്രേ വൈകിടാതെ സത്യമെന്നോടു പറഞ്ഞിടണം മടിയാതെ. നിന്തിരുവടി തന്നോടെന്തു ഞാൻ പറവതു വെന്തു വെന്തുരുകുന്നു മാനസമയ്യോ പാപം. എന്തോന്നു ചൊല്ലുവതു പാർത്തു കണ്ടോളമുള്ളിൽ സന്താപം മേൽക്കുമേലെ സന്തതം വളരുന്നു. ചിന്തിയിൽ ചാടുകയോ കാകോളം കുടിക്കയോ എന്തോന്നു ചെയ്യുക നല്ലോ ശോകത്തെയടക്കുവാൻ. ഇത്തരം പറഞ്ഞു കേഴുന്ന ലക്ഷ്മണൻ തന്നോടുൾത്താപമോടു ഭൂമിപുത്രിയുമുര ചെയ്താൾ. വല്ലഭൻ നിയോഗിച്ച കർമ്മം നീ എന്നോടിപ്പോൾ വല്ലതും പറഞ്ഞാലുമേതുമേ ശങ്കിക്കേണ്ട. വല്ലായ്മ നിനക്കേതുമുണ്ടാകയില്ല എന്നാൽ ചൊല്ലു ചൊല്ലെന്നോടു നീ എല്ലാമേ പരമാർത്ഥം. ചൊല്ലുവാൻ തോന്നാതവ മുമ്പിൽ നിന്നെനിക്കിപ്പോൾ ചൊല്ലാമെങ്കിലും തവ വല്ലഭൻ നിയോഗത്തെ. ചൊല്ലുന്നു പുരവാസി ജനങ്ങളെല്ലാം തമ്മിൽ വല്ലായ്മയത്രേ സീതാദേവിയെ കൈക്കൊണ്ടതും രാവണൻ കൊണ്ടുപോയി ലങ്കയിൽ വെച്ചുകൊണ്ട ദേവിയെ പരിഗ്രഹിച്ചിടുവാൻ ന്യായമില്ല എന്നുള്ളൊരപവാദം നിറഞ്ഞു പുരത്തിങ്കൽ. മന്നവനതുമൂലം എന്നോടു നിയോഗിച്ചാൻ കാനനത്തിങ്കൽ മുനിശ്രേഷ്ഠന്മാരാശ്രമത്തിൽ ജാനകി തന്നെ കൊണ്ടേയാക്കി നീ പോന്നിടുക. ഭർത്താവിനോടും പിന്നെ മറ്റുള്ള ഞങ്ങളോടും ഉൾത്താരിലേതും കോപം കൂടാതെ വസിച്ചാലും. നിന്തിരുവടി ശപിച്ചിടുകിൽ ദഹിച്ചു പോമന്തരമേതുമില്ല ലോകങ്ങൾ പതിനാലും. ഇത്ര പാതിവൃത്യത്തിൻ നിഷ്ഠയുള്ളങ്കനമാരി ത്രിഭുവനത്തിങ്കലില്ല മറ്റാരുമോർത്താൽ.
വന്യദേവനും മഹാദേവനും വിരിഞ്ചനും അന്യന്മാരായ ദേവേന്ദ്രാദിയാം ദേവന്മാരും ധന്യന്മാരായ മുനീന്ദ്രന്മാരും പറഞ്ഞ വാക്കൊന്നൊഴിയാതെ ഞാനും കേട്ടിരിക്കുന്നു ഭദ്രേ. താപവും കളഞ്ഞു നീ താപസാശ്രമത്തിങ്കൽ താപസീ ജനത്തോടു കൂടി വാഴുക നാഥേ.